ഒരു എട്ടാം ക്ലാസ് വരെ പടം വരയായിരുന്നു താല്പര്യം. എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പയ്യെ ഇലക്ട്രോണിക്സിലേക്കുള്ള താല്പര്യം കൂടി. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റേഡിയോ റിപ്പയർ ചെയ്യുന്ന കടയിലൊക്കെ പോയി നോക്കി നിൽക്കുകയും അങ്ങനെ ആ ഒരു ഇൻട്രസ്റ്റ് മനസ്സിൽ കയറുകയും ഇലക്ട്രോണിക്സിലേക്ക് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കാണിച്ച് അതിന് ഒരു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും അത്യാവശ്യം ഇലക്ട്രോണിക്സിൽ റേഡിയോ റിപ്പയർ ചെയ്യാനും ടി വി റിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ ടേപ്പ് റെക്കോർഡർ ഉണ്ടാക്കാനും ഒക്കെ പഠിച്ച് പത്താം ക്ലാസ് തൊട്ടിട്ടേ ഞാൻ ചെറിയ ചെറിയ രീതിയിൽ എന്താ പറയുക ഈ അയൽവക്കത്തെ വീടുകളിലൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കുകയും പിന്നെ ടേപ്പ് റെക്കോർഡർ അസംബിൾ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഇലക്ട്രോണിക്സിൽ കുറച്ചുകൂടെ താല്പര്യം തോന്നുകയും അതൊരു ഹോബിയായിട്ട് മാറ്റുകയും അതോടൊപ്പം തന്നെ തുടർ പഠനം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോകാൻ തീരുമാനിച്ച് vocational higher secondary V H S സിയിൽ M R R T V എന്ന് പറയുന്നൊരു ട്രേഡാണ് ഏറ്റെടുത്തത്. അത് കഴിഞ്ഞ് ഡിഗ്രി ഇലക്ട്രോണിക്സിൽ തന്നെ ഡിഗ്രി ചെയ്തു.